മുഹമ്മദിൻ്റെ അടുത്ത് ഖുറൈശികളായിട്ടുള്ള സൂത്രശാലികൾ ചില സംശയങ്ങൾ ചോദിച്ചു. മുഹമ്മദിന് അറിയാനിടയില്ലാത്ത, എന്നാൽ മുഹമ്മദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പൂർവ്വവേദങ്ങളിലെ കഥകളുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ഖുറൈശികൾ ഉന്നയിച്ചു, മുഹമ്മദിൻ്റെ ഈ വെളിപാട് സൂത്രത്തെ പൊളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉന്നയിച്ചപ്പോൾ മുഹമ്മദിന് അതിന് മറുപടി പറയാൻ പെട്ടെന്ന് കഴിഞ്ഞില്ല. മുഹമ്മദ് ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞ് പോയി. അങ്ങനെ മുഹമ്മദ് ഈ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടാതെ മാനസികമായി അസ്വസ്ഥനായി കുറേ ദിവസം അവിടെ കിടപ്പിലായി. ആ സമയത്താണ് ആയത്തിറങ്ങുന്നത് എന്നാണ് പറയുന്നത്. അവിടെ വേറൊരു തമാശയും കൂടെ ഉണ്ട്. മുഹമ്മദിനോട് ഖുറൈശികൾ സംശയം ചോദിച്ചപ്പോൾ നാളെ പറയാമെന്ന് പറഞ്ഞു, പക്ഷേ ഇൻഷാ അള്ളാ എന്ന് പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് അള്ളാഹു കരുതിക്കൂട്ടി മുഹമ്മദിനെ വൈകിച്ചതാണ് ആയത്തിറക്കൽ എന്നും പറയുന്നുണ്ട്. ഇത് വേറെ അൽ കഹഫിൻ്റെ അധ്യായം ഇറങ്ങിയ സമയത്തും ഇതേ സാധനം പറയുന്നുണ്ട്. എന്നാലും ഇബ്നു അബ്ബാസ് പറയുന്നത് അതാണ് കാരണമെന്നാണ്.